Hi, നിങ്ങൾ bra വാങ്ങിക്കാൻ പോകുമ്പോൾ ഒരു മിനിമം ഒരു അറിവ് വെച്ചിട്ട് വാങ്ങിക്കാൻ പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോ ഡ്രസ്സിന് ഓരോ ബ്രാകൾ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഏത് ഡ്രസ്സായാലും ഒരു തരം മോഡൽ, ഒന്നുകിൽ റൗണ്ട് സ്റ്റിച്ച് അല്ലെങ്കിൽ താഴ്ഭാഗത്ത് എലാസ്റ്റിക് ഉള്ള ഒരു കോട്ടൻ്റെ, അതാണല്ലോ പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ജീൻസിൻ്റെ ടോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിന് വേറൊരു മോഡൽ, സാരി ഉപയോഗിക്കുമ്പോൾ വേറൊരു മോഡൽ, പാഡഡ് ബ്രാകൾ പലതരം കട്ടിങ് ഉള്ളത്, കട്ടിങ് ഇല്ലാത്തത്, അതായത് കട്ടിങ് ഇല്ലാത്തൊക്കെ നമുക്ക് സ്റ്റിച്ചൊന്നും പുറത്തേക്ക് കാണാതൊക്കെ ഉള്ളത്, അങ്ങനെയുള്ള പല പല തരങ്ങൾ മോഡലുകളാണ് ഇപ്പോൾ വിപണിയിൽ ഇറങ്ങണത്. അതെന്താ വെച്ചാൽ ഇപ്പോൾ എല്ലാവരും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒക്കെ ഡ്രസ്സിങ്ങിൻ്റെ രീതികളൊക്കെ ദിവസം ചെല്ലും തോറും ഇങ്ങനെ മാറി മാറി വരികയാണല്ലേ. അപ്പം അതിനനുസരിച്ചുള്ള മോഡലിലെ ബ്രാകളും വിപണിയിൽ ഇറങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾ bra വാങ്ങിക്കാൻ പോകുമ്പോൾ ഒരു മിനിമം ഒരു അറിവ് വെച്ചിട്ട്, ചെറിയൊരു അറിവെങ്കിലും വെച്ചിട്ട് വേണം നിങ്ങളിത് വാങ്ങിക്കാൻ പോവുക. അതല്ല നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് തീരെ അറിവില്ലെങ്കിൽ നിങ്ങൾ ഏത് ഡ്രസ്സിനുള്ള bra ആണ് തിരയുന്നത് അല്ലെങ്കിൽ അന്വേഷിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ വാങ്ങിക്കാൻ പോണ ആ കടയിലുള്ള ആളോട് പറയുക. എന്നാലാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള bra അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിനെ ഇണങ്ങിയൊരു bra നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം ഈ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെച്ചിട്ട് വേണം bra സെലക്ട് ചെയ്യാൻ പോവാൻ കേട്ടോ. Thank you.